Hello my dear students, Calicut University BA Sociology 5th സെമസ്റ്ററിലെ നമ്മുടെ അടുത്ത പേപ്പറാണ് WOMEN IN CONTEMPORARY SOCIETY എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഡെമോ പ്ലസ് സിലബസ് വിശദീകരണമാണ് നമ്മൾ ചെയ്യുന്നത്. WOMEN IN CONTEMPORARY SOCIETY എന്നാണ് നമ്മുടെ വിഷയത്തിന്റെ പേര്. ഈ ഒരു വിഷയത്തിൽ നമുക്ക് 4 മൊഡ്യൂളുകളാണ് പഠിക്കാനുള്ളത്. 4 മൊഡ്യൂളിൽ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് വുമൺ സ്റ്റഡീസ് എന്ന് പറയുന്ന ഈ ഒരു പഠന വിഷയത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ്. ആ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം എന്താണ്, അതിന്റെ സാധ്യത എന്താണ്, ആ ഒരു വിഷയം എങ്ങനെയാണ് ഒരു അക്കാദമിക് ഡിസിപ്ലിൻ ആയിട്ട് വന്നത്, ദേശീയവും അന്തർദേശീയവുമായിട്ട് ഈ ഒരു വിഷയം എങ്ങനെ ഉത്ഭവിച്ചു വന്നു, അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഉപയോഗിച്ചിട്ടുള്ള വ്യത്യസ്തമായ പദങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ആദ്യത്തെ മൊഡ്യൂളിൽ വരുമ്പോൾ. പിന്നെ രണ്ടാമത്തെ മൊഡ്യൂളിൽ വരുമ്പോൾ ഈ ലിംഗ റോളുകളുമായി ബന്ധപ്പെട്ട്, അതായത് സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന രണ്ട് വിഭാഗത്തിലുള്ള ആളുകൾക്ക് ഓരോരുത്തർക്കും ഓരോ ജോലികളാണ് ചെയ്യാനുള്ളതെന്നൊക്കെ പറയുന്നത് ഇതിലുള്ള ലിംഗ റോളുകളുണ്ടല്ലോ, സെക്സ് റോളുകൾ. അപ്പൊ അത്തരം സെക്സ് റോളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു 3 തിയറികൾ, biological theory, cultural theory, liberal feminism തിയറികൾ എന്നുള്ളതാണ്. പിന്നെ മൊഡ്യൂൾ 3യിലേക്ക് വരുമ്പോൾ സമകാലീന സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് സാമ്പത്തികം അല്ലെങ്കിൽ വിദ്യാഭ്യാസം അല്ലെങ്കിൽ മൊത്തത്തിൽ സ്ത്രീകൾ നേരിടുന്ന എന്താ പറയുക ലൈംഗിക അതിക്രമം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് എന്ത് ചെയ്യുന്നത് മൂന്നാമത്തെ മൊഡ്യൂളിൽ പറയുന്നത്. അതായത് പൊതുവെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. പിന്നെ നാലാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ കേരളത്തിൽ സ്ത്രീകളുടെ ഒരു പദവി സ്ഥാനം എന്താണ്, അത് രാഷ്ട്രീയം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിലൊക്കെ സ്ത്രീകളുടെ ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ അവരുടെ ഒരു പ്രാധാന്യം എത്രത്തോളമാണ് എന്നതിനെ കുറിച്ചൊക്കെയാണ് നാലാമത്തെ മൊഡ്യൂളിൽ പറയുന്നത്. അങ്ങനെ നമുക്ക് സുപരിചിതമായിട്ടുള്ള, നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള, നമ്മൾ നിരന്തരം കേട്ടിട്ടുള്ള ഒരുപാട് വിഷയങ്ങളെ കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് കണ്ടംപററി സൊസൈറ്റിയാണ്. അപ്പൊ ഈ ഒരു വിഷയം ഒരുപാട് മുമ്പുള്ള ഒരു വിഷയം തന്നെ. അതുകൊണ്ട് തന്നെ മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് സ്റ്റോറുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. പക്ഷേ സിലബസ് എന്ത് ചെയ്തിട്ടുണ്ട്, യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന പുസ്തകം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണോ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള, അല്ലെ കഴിഞ്ഞ വർഷത്തേക്ക് സിലബസിന്റെ അപ്ഡേഷൻസിന്റെ പ്രകാരമുള്ളത് തന്നെയാണോ എന്നുള്ളതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, പരിശോധിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ an introduction to women studies എന്നുള്ളതാണ്. ഇതിനകത്ത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ 3 ഏരിയകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ ഏരിയ എന്ന് പറയുന്നത് അതിനകത്ത് പ്രധാനമായിട്ടും 3 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഒന്നാമത്തെ ഏരിയയിൽ വരുന്നത്. അതായത് ഒന്ന് വുമൺ സ്റ്റഡീസിന്റെ നീഡ്സ്, അതിന്റെ പ്രാധാന്യം, അതിന്റെ ആവശ്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അതുപോലെ തന്നെ വുമൺ സ്റ്റഡീസിന്റെ സ്കോപ്പ് എന്താണ്, അതിന്റെ സാധ്യത എന്താണെന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ വർഷത്തെ 2 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ അതായിരുന്നു കേട്ടോ, what is the scope of women studies എന്ന് പറയുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ്, അതിനകത്ത് വുമൺ സ്റ്റഡീസ്. അതുപോലെ തന്നെ evolution of women studies as an academic discipline എന്ന് പറയുന്നത്, ഒരു അക്കാദമിക് ഡിസിപ്ലിൻ ആയിക്കൊണ്ട് നമ്മുടെ വുമൺ സ്റ്റഡീസ് എങ്ങനെയാണ് പരിണമിച്ചു വന്നത് എന്നുള്ളതാണ്. അപ്പൊ അതും കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു വുമൺ സ്റ്റഡീസ് ഒരു അക്കാദമിക് ഡിസിപ്ലിൻ ആയത്. കാരണം അതേപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്, examine the evolution of women studies as an academic discipline. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഏരിയയുടെ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ അതിനകത്ത് നിന്ന് രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞു പ്രീവിയസ് നമ്മൾ നോക്കണം എങ്കിൽ കൂടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളോട് മൂന്ന് ക്വസ്റ്റ്യൻ ആണ് നമുക്ക് ഇവിടുന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ഒന്ന് നീഡ് ചിലപ്പോൾ അതിനെ നീഡ് മാറ്റിയിട്ട് ഇമ്പോർട്ടൻസ് ഓഫ് വുമൺ സ്റ്റഡീസ് എന്നുള്ള രീതിയിൽ ചോദിക്കാം. അതല്ലെങ്കിൽ സ്കോപ്പ് ഓഫ് വുമൺ സ്റ്റഡീസ് രണ്ടാമത്തെ ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യം evolution of women studies as an academic discipline, ഒരു പഠന വിഷയമായിക്കൊണ്ട് ഈ ഒരു വിഷയം എങ്ങനെയാണ് ഉത്ഭവിച്ചത് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് എന്താണ് വുമൺ സ്റ്റഡീസ് എന്ന് ആദ്യം നോക്കാം. സ്ത്രീകളുടെ ജീവിതത്തെക്കുറിച്ചും അവരുടെ അനുഭവങ്ങളെക്കുറിച്ചുമുള്ള ആഴത്തിൽ പഠിക്കുന്ന ഒരു പഠന വിഷയമാണ്, അല്ലെങ്കിൽ അക്കാദമിക് വിഷയമാണ് വുമൺ സ്റ്റഡീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, എന്തുകൊണ്ടാണ് പുരുഷനെ കുറിച്ച് ഇങ്ങനെ പഠിക്കാത്തത്, സ്ത്രീയെ കുറിച്ച് മാത്രമാണല്ലോ പഠിക്കുന്നത്? അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിത്രം നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുകയും അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെടുകയും അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്ന ജനവിഭാഗത്തിൽ ഒരു വിഭാഗം ആരാണ്? സ്ത്രീകളാണ്. ഇപ്പൊ ദളിതരായിക്കോട്ടെ, പിന്നോക്ക വിഭാഗക്കാരായിക്കോട്ടെ, ഗോത്രവർഗ്ഗക്കാരായിക്കോട്ടെ, ഇവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ സമൂഹത്തിലെ അധികാരത്തിലിരിക്കുന്നത് ആരാണോ അവർ അടിച്ചമർത്തിയിട്ടുണ്ട്. അതേപോലെ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമാണ് ആര്? സ്ത്രീകൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ 1900 കാലഘട്ടം എടുത്താൽ മതി അല്ലെ? ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ആ ഒരു കാലഘട്ടമൊക്കെ എടുത്ത് നോക്കിയാൽ മതി. ഏകദേശം ഒരു 100-ഓ 150-ഓ, ഇനി വേണ്ട 100 വർഷം തന്നെ പിറകിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ആധുനികതയുടെ ഏറ്റവും വലിയ രാജ്യങ്ങളാണെന്ന് പറയുന്ന പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും സ്ത്രീകൾക്ക് വോട്ടവകാശം, സ്ത്രീകൾക്ക് സ്വത്തവകാശം പോലത്തെ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല അല്ലെ? അല്ലെങ്കിൽ ചെരുപ്പിടാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് അവകാശ നിഷേധങ്ങൾ സ്ത്രീകൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഏത് സമൂഹം എടുക്കുകയാണെങ്കിലും, അത് ഇന്ത്യൻ സമൂഹം എടുക്കുകയാണെങ്കിലും പാശ്ചാത്യ സമൂഹം എടുക്കുകയാണെങ്കിലും ഏത് സമൂഹം എടുക്കുകയാണെങ്കിലും ആ സമൂഹങ്ങളിലെല്ലാം കാലാകാലങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ എന്താ പറയാ ചൂഷണം ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളതിൽ ഒരു വിഭാഗത്തിൽ ആരും കൂടെ വരുന്നുണ്ട്, സ്ത്രീകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ അനുഭവങ്ങളെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും നമ്മൾ എന്ത് ചെയ്യുന്നത്, ആഴത്തിൽ പഠിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ആഴത്തിൽ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പൊ ഈ ഒരു സെന്റൻസ് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടും എന്തുകൊണ്ടാണ് വുമൺ സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു വിഷയത്തിന്റെ പ്രാധാന്യം. ഇപ്പോൾ ഒരു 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 പുരുഷനെ കുറിച്ചുള്ള പഠനം എന്തുണ്ടായില്ല അല്ലേ? കാരണം പുരുഷൻ എന്ന് പറയുന്നത് ഒരേപോലെ അല്ലേ പീഡനം അനുഭവിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അവൻ ലിംഗത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കപ്പെട്ടില്ല, ദളിതനായതിന്റെ പേരിൽ അനുഭവിക്കപ്പെട്ടിട്ടുണ്ട്, ഒരു ഗോത്ര വിഭാഗത്തിലുള്ള ആളായതിന്റെ പേരിൽ അനുഭവിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ലിംഗത്തിൽ പെട്ടു എന്നതിന്റെ പേരിൽ അവൻ എന്ത് ചെയ്തിട്ടില്ല, പീഡനങ്ങളോ അല്ലെങ്കിൽ ചൂഷണങ്ങളോ അനുഭവിക്കപ്പെട്ടില്ല. അതുകൊണ്ടാണ് അവനെ കുറിച്ച് പഠനം നടക്കാത്തത്. പക്ഷേ ദളിതരെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അല്ലെ, ഗോത്രവർഗ്ഗക്കാരെ കുറിച്ചുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്, ട്രൈബൽ സ്റ്റഡീസ് നടക്കുന്നുണ്ട് അല്ലെ, കാസ്റ്റ് സ്റ്റഡീസ് അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ പിന്നോക്ക ജാതികളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പോ അതേപോലെ തന്നെ ലിംഗത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കപ്പെട്ടുള്ള വിഭാഗം എന്ന് പറയുന്നത് ആരാണ്? സ്ത്രീകളാണ്. അതുകൊണ്ട് അത്തരം അനുഭവങ്ങളെ കുറിച്ചുള്ള ആഴത്തിൽ പഠിക്കുന്ന ഒരു അക്കാദമിക് വിഷയമാണെന്ത് നമ്മുടെ വുമൺ സ്റ്റഡീസ് എന്ന് പറയുന്നത്. കാരണം സ്ത്രീകളെ സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമായിട്ട് കാണുന്ന പാരമ്പര്യം അല്ലെ, പരമ്പരാഗതമായിട്ട് നമുക്ക് അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ട് അല്ലെ. നമ്മൾ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് എന്ത് പറയും, ആ പൂമുഖത്തേക്ക് ഒരു ബ്ലാക്ക് ടീ എന്ന് പറയുന്ന പോലെ നമ്മൾ ഉള്ളിലുള്ള സ്ത്രീജനങ്ങളോട് ആജ്ഞാപിക്കും. അപ്പൊ ആ പറച്ചിലിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഒരു പുരുഷാധിപത്യ രീതിയുണ്ട്. അവിടെ ഒരു അധികാരത്തിന്റെ മേൽക്കോയ്മ പലപ്പോഴും പുരുഷൻ എന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ടാടുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമായിട്ട് ആരെ കണക്കാക്കുന്നുണ്ട്? സ്ത്രീകളെ കണക്കാക്കുന്നുണ്ട്. അപ്പൊ അത്തരം ചിന്താഗതികളെ വെല്ലുവിളിക്കുക, അത്തരം ചിന്താഗതികളിൽ മാറ്റം കൊണ്ടുവരിക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു പഠനത്തിന്റെ പ്രാധാന്യം. സ്ത്രീകളുടെ അവകാശങ്ങളും സമത്വവും ഉറപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതൊക്കെയാണ് വുമൺ സ്റ്റഡീസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ഇങ്ങനെ വുമൺ സ്റ്റഡീസ് എന്ന് പറയുമ്പോൾ ഒരു പഠനമായിക്കൊണ്ട് ഈ വിഷയം വരുമ്പോൾ ഇത്തരം ലിംഗ അനീതികളെ കുറിച്ച് പഠിക്കുകയും പഠിക്കുമ്പോൾ ജനങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്യും. മനസ്സിലാകുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം ആ പ്രശ്നം എന്താണെന്ന് മനസ്സിലാവലാണ്, അല്ലേ? ഒരു പ്രശ്നം മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെട്ടു. എല്ലാ പ്രശ്നങ്ങളും പ്രശ്നമായിക്കൊണ്ട് നിലനിൽക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം എന്ത് പ്രശ്നമാണെന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ സ്ത്രീകൾ അനുഭവിക്കപ്പെടുന്ന ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത് ഇന്നതാണ് പ്രശ്നം എന്ന് മനസ്സിലാവുമല്ലോ. അത് അധികാരികൾക്കാണെങ്കിലും സമൂഹത്തിനാണെങ്കിലും അത് മനസ്സിലാവുന്നതോടുകൂടി തന്നെ ആ പ്രശ്നങ്ങൾ എന്ത് ചെയ്തു, അവിടെ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ലിംഗഭേദം, ലിംഗ അസമത്വം കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളുടെ ചരിത്രം, സ്ത്രീകളുടെ ശരീരം, സ്ത്രീകളുടെ സാഹിത്യം, സ്ത്രീകളുടെ സാമ്പത്തികം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുന്നതാണ് വുമൺ സ്റ്റഡീസ് ഇതിനകത്ത് സാധാരണയായിട്ട് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജെൻഡർ സ്റ്റഡീസ് അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് സ്റ്റഡീസ് എന്നുള്ള മറ്റു പേരുകളിലും ഇതിനറിയപ്പെടുന്നുണ്ട്. കാരണം ആദ്യ കാലഘട്ടങ്ങളിൽ വുമൺ സ്റ്റഡീസ് എന്നാണെങ്കിലും, കാരണം പിന്നീട് പഠനങ്ങൾ പുരോഗമിച്ചപ്പോഴാണ് ഇത് മനസ്സിലായത്, ലിംഗത്തിന്റെ പേരിൽ ചൂഷണം അനുഭവിക്കപ്പെടുന്ന, വിവേചനം അനുഭവിക്കപ്പെടുന്ന സ്ത്രീകൾ മാത്രമല്ല. അപ്പൊ നമുക്കറിയാം തേർഡ് ജെൻഡർ എന്ന് വിളിക്കുന്ന ലെസ്ബിയൻ, ഗൈ തുടങ്ങിയിട്ടുള്ള മറ്റു ജെൻഡർ അല്ലെ, ലിംഗ ന്യൂനപക്ഷ വിഭാഗക്കാരും എന്ത് ചെയ്യുന്നുണ്ട്, ലിംഗത്തിന്റെ പേരിൽ ചൂഷണം അനുഭവിക്കപ്പെടുന്നുണ്ട്, വിവേചനം അനുഭവിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയ പേരായിക്കൊണ്ട് പരിഷ്കരിച്ചു വന്നു. അതാണ് പിന്നെ ജെൻഡർ സ്റ്റഡീസ് അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് സ്റ്റഡീസ് എന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ PGക്കൊക്കെ നിങ്ങൾ പോയിട്ട് പഠിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ വുമൺ സ്റ്റഡീസ് അല്ല, അവിടെ നമ്മൾ ജെൻഡർ സ്റ്റഡീസ് എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത് കേട്ടോ. ഇത് ഒന്നിലധികം വിഷയങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പഠനമാണ്. അതിനാണ് നമ്മൾ ഇന്റർ ഡിസിപ്ലിനറി പഠനം എന്ന് വിളിക്കുന്നത്. കാരണം സ്ത്രീ എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അല്ലെ, അവളുടെ സാമ്പത്തികം, അവളുടെ ചരിത്രം, അല്ലെങ്കിൽ അവളുടെ മാനസികമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നമുക്ക് വേണം. അപ്പൊ മാനസികമായ വിവരം കിട്ടാൻ നമ്മൾ സൈക്കോളജിയെ ഡിപ്പെൻഡ് ചെയ്യണം, ചരിത്രപരമായ വിവരം കിട്ടാൻ നമ്മൾ ഹിസ്റ്ററിയെ ഡിപ്പെൻഡ് ചെയ്യണം അല്ലെ. അങ്ങനെ അവളുമായി ബന്ധം അല്ലെ, അവളുടെ സാമ്പത്തികമായിട്ടുള്ള മേഖലകൾ, പ്രത്യേകിച്ച് തൊഴിലിടങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളെ കുറിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ സാമ്പത്തികം പഠിക്കുന്ന എക്കണോമിക്സിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം. അങ്ങനെ അവളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നിരവധി വിഷയങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ആശ്രയിക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ പഠിക്കുന്ന പഠന വിഷയങ്ങളെയാണ് നമ്മൾ ഇന്റർ ഡിസിപ്ലിനറി എന്ന് പഠിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളൊരു പഠനമാണെന്ത് നമ്മുടെ ജെൻഡർ സ്റ്റഡീസ് എന്ന്, സോറി, വുമൺ സ്റ്റഡീസ് എന്ന് പറയുന്നത്. വുമൺ സ്റ്റഡീസ് ഒരു പുതിയ അക്കാദമിക് മേഖലയാണ് തീർച്ചയായിട്ടും അല്ലെ. 20-ാം നൂറ്റാണ്ടോട് കൂടിയിട്ടും 21-ാം നൂറ്റാണ്ടോട് കൂടിയിട്ടും വന്നിട്ടുള്ള ഒരു പഠന വിഷയമാണ്. സ്ത്രീകളുടെ ജീവിതത്തെയും അവരുടെ അനുഭവത്തെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും പഠിക്കുന്നത്. 1960-കളിലെ സ്ത്രീ വിമോചന പ്രസ്ഥാനം, ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങളോട്, സ്ത്രീകൾ വോട്ടവകാശത്തിന് വേണ്ടിയിട്ടും സ്വത്തവകാശത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പുരുഷനിൽ നിന്നും അവൾ വിവേചനം അനുഭവിക്കപ്പെട്ടപ്പോൾ അല്ലെ അമേരിക്കയിലൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു വിമോചന പ്രസ്ഥാനമുണ്ട്, ഫെമിനിസം പ്രസ്ഥാനങ്ങൾ. അപ്പൊ അതിന്റെ ഒരു തുടക്കത്തിലാണ് എന്ത് ചെയ്തത്, 1960-കളിലാണ് ഈ ഒരു പഠന വിഷയം ആരംഭിക്കുന്നത്.
പിന്നീട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വുമൺ സ്റ്റഡീസിന്റെ പ്രാധാന്യം ഉണ്ടോ ഇല്ലയോ, അതല്ലേ സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തുന്ന പ്രവണതയെ അവസാനിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, അല്ലെ, എല്ലാവർക്കും തുല്യമായ പങ്കാളിത്തമുള്ള ഒരു സമൂഹം കൊണ്ടുവരിക, അതിലൂടെ സാമൂഹിക വളർച്ച ലക്ഷ്യം വെക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടൊക്കെയാണ് ഈ വിഷയം വന്നത്. അതായത് ഇപ്പോൾ എന്താണ് വുമൺ സ്റ്റഡീസിന്റെ പ്രാധാന്യം, അല്ലെങ്കിൽ എന്തിനാണ് വുമൺ സ്റ്റഡീസ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ കുറിച്ച് പഠിക്കാനാണ്. അപ്പൊ സ്ത്രീകളെ കുറിച്ച് വെറുതെ പഠിക്കുകയല്ല, സ്ത്രീകളെ കുറിച്ച് പഠിക്കുമ്പോൾ പുരുഷനെ പോലെ തന്നെ അവളെയും സാമൂഹികമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും അല്ലെ, അവർ ലിംഗ അസമത്വം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആ ലിംഗ അസമത്വം ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, സമൂഹത്തിന് വളർച്ച ഉണ്ടാകുന്നത്. അപ്പോൾ വുമൺ സ്റ്റഡീസിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് സമൂഹത്തിന്റെ വളർച്ചയാണ്. പക്ഷെ സമൂഹം വളരണമെങ്കിൽ ഒരു ലിംഗത്തിൽപ്പെട്ട ആളുകളെ അടിച്ചമർത്തപ്പെടുകയും മറ്റുള്ള ലിംഗത്തിൽപ്പെട്ട ആളുകൾ എല്ലാ തരത്തിലുള്ള പ്രിവിലേജുകൾ അനുഭവിക്കുമ്പോഴല്ല, രണ്ടുപേരും ഒരേപോലെ ഉയരുമ്പോഴാണ്. അങ്ങനെ വുമൺ സ്റ്റഡീസ് എന്താണ് വുമൺ സ്റ്റഡീസിന്റെ പ്രാധാന്യം, എന്തിനാണ് വുമൺ സ്റ്റഡീസ്, അതിന്റെ നീഡ്സ് ആണ് നമ്മളവിടെ പറയുന്നത്. അങ്ങനെ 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 പറഞ്ഞു പോകണം. അപ്പൊ എന്തായാലും ഇതൊരു ഡെമോ ക്ലാസ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. വളരെ കൃത്യമായിട്ട് ഓരോ മേഖലയും നിങ്ങൾക്ക് വിശദീകരിച്ച് തരും. അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, 9526786586 കേട്ടോ, അതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ആ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വർഷത്തിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ചോദ്യമാണ് evolution of woman studies as an academic discipline. ഒരു അക്കാദമിക് ഡിസിപ്ലിൻ ആയിക്കൊണ്ട് വുമൺ സ്റ്റഡീസ് എങ്ങനെ എവല്യൂട്ട് ചെയ്തു, ആ എവല്യൂഷൻ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു ടൈം ലൈൻ വെച്ചിട്ട് കേട്ടോ, വെറുതെ അങ്ങോട്ട് പറയല്ല, വളരെ കൃത്യമായിട്ട് ഒരു ടൈം ലൈൻ വെച്ചിട്ട് ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിൽ ഏതൊക്കെ പഠനങ്ങൾ തുടങ്ങി എന്നുള്ളത് ഒരു ടൈം ലൈൻ വെച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇതാണ് evolution of woman studies as an academic discipline. എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ 1960കളിലെ അവസാനത്തിൽ അമേരിക്കയിലെ ഫെമിനിസത്തിന്റെ രണ്ടാം ഘട്ടം കേട്ടോ. ഫെമിനിസത്തിന് രണ്ട് ഘട്ടങ്ങൾ, മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്നാം ഘട്ടം, രണ്ടാം. ആദ്യത്തെ ഘട്ടത്തിലാണ് അവർ ഈ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടും സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടിയിട്ടും അല്ലെങ്കിൽ സ്വത്തവകാശത്തിന് വേണ്ടിയിട്ടും വോട്ടവകാശത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രയത്നിച്ചത്. രണ്ടാം ഘട്ടത്തിലാണ് ഇത്തരം ഒരുപാട് പഠനങ്ങൾ അവരെ കുറിച്ച് തന്നെ ഒരുപാട് പഠനങ്ങൾ എഴുതുകയും പുസ്തകങ്ങൾ എഴുതുകയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്ന കാലഘട്ടം. അപ്പോൾ ആ രണ്ടാം ഘട്ടത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഈ വുമൺ സ്റ്റഡീസ് ആരംഭിക്കുന്നത്. അങ്ങനെ വുമൺ സ്റ്റഡീസ് ആരംഭിക്കുന്നു. പിന്നെ ഫെമിനിസം എന്താന്ന് പറയുന്നു. അതുപോലെ തന്നെ 1970-ലാണ് കാലിഫോർണിയയിലെ സാന്റിയാഗോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് ആദ്യത്തെ ഒരു ഔദ്യോഗിക വുമൺ സ്റ്റഡീസ് പ്രോഗ്രാം ആരംഭിക്കുന്നത്. ആ പ്രോഗ്രാം ആരംഭിക്കുന്നത് മേരി റിട്ടർ ആണ് കേട്ടോ. മേരി റിട്ടർ കേട്ടോ, മേരി റിട്ടർ ആണ് അത് തുടങ്ങുന്നത്. അതിൻ്റെ 54 പേജുള്ള ഒരു സിലബസ് ആയിരുന്നു അത്. ആ സിലബസിൽ അതിൻ്റെ പേര് പിന്നെ 1970-ലാണ് അത് എന്ത് ചെയ്യുന്നത്, സാന്റിയാഗോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ഒരു കോഴ്സായിട്ട് അത് മാറുന്നത്. ആ കോഴ്സായിട്ട് മാറുമ്പോൾ അതിന്റെ പേര് എന്ന് പറയുന്നത് changing political economy as its effect on woman എന്ന് പറയുന്നത്. അങ്ങനെ സാന്റിയാഗോ യൂണിവേഴ്സിറ്റിക്ക് ശേഷം പിന്നെ രണ്ടാമത് കാലിഫോർണിയ യൂണിവേഴ്സിറ്റി, സോറി കോർണൽ യൂണിവേഴ്സിറ്റിയിലാണ് രണ്ടാമതൊരു വുമൺ സ്റ്റഡീസ് വരുന്നത്. അവിടെ അതിന്റെ പേര് ഫെമിനിസ്റ്റ് ജെൻഡർ സെക്ഷുവാലിറ്റി സ്റ്റഡീസ് എന്നായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോ അല്ലേ വ്യത്യസ്തമായ കാലഘട്ടങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അതിന്റെ എവല്യൂഷൻ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ 9526786586 എന്ന നമ്പറിലേക്ക് whatsapp message അയച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ചെറിയ ഫീസ് മാത്രമേ ഉള്ളൂ, ഒരു 250 മാത്രമാണ് നിങ്ങൾക്ക് വരുന്ന ഫീസ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ.